എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു cooking വീഡിയോയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കുന്ന ഒരു മുട്ടക്കറിയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടുമ്പോൾ ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. അതിനുശേഷം രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കും. ഒരു പച്ചമുളകും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുത്തു. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ടതിന് ശേഷം ഇളക്കി കൊടുത്ത് അതിലേക്ക് ഒരു നാലഞ്ച് ഗ്രാമ്പൂവും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു ആറ് ഏഴ് സവാള എടുത്തിട്ടുണ്ട്. ഞാനൊരു ആറ് മുട്ടയാണ് കറി വെക്കുന്നത്. ഒരു ആറ് ഏഴ് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് നല്ലപോലെ ഇളക്കി എടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റി വരണം. നമ്മൾ മറ്റു കറികളൊക്കെ ഉണ്ടാക്കുന്നത് പോലെ സവാള ബ്രൗൺ നിറത്തിലൊന്നും വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നാൽ മതി. അതിന്റെ പിങ്ക് നിറം അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിൽ ആയാലും മതി, കുഴപ്പമൊന്നുമില്ല.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് നിങ്ങളുടെ പാകത്തിന് ഇടാം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കർ അടച്ച് രണ്ട് വിസിലാണ് കുക്കറിൽ കൊടുത്തത്.
വയ്ക്കുക.
കുക്കറിന്റെ പ്രഷറെല്ലാം ഇറങ്ങി നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ട്. തക്കാളി ഉള്ളിയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ശർക്കര, ശർക്കര ഓപ്ഷണലാണ്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലപോലെ തിളയ്ക്കുക. ഇതിലേക്ക് ആറ് മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ടയുടെ പുറത്ത് കത്തി കൊണ്ട് നല്ലപോലെ വരഞ്ഞിട്ടുണ്ട് മസാലയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് മുട്ട ഉടയാതെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കീറിയതും അരക്കപ്പ് മല്ലിയില ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഇളക്കി അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഇപ്പൊ നമ്മുടെ മുട്ടക്കറി നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. അടച്ചു വെക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് കുറുകും. അതുകൊണ്ടാണ് കുറച്ചുകൂടെ വെള്ളം ആദ്യം ഒഴിച്ചത്. നിങ്ങൾക്ക് ഗ്രേവി വേണ്ടാന്നാണെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. രണ്ടാമത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റ് ഉള്ളൊരു മുട്ടക്കറിയാണ്. അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നിങ്ങളിത് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. Thanks for watching. See you in the next video.